അപ്പം ഞാൻ നിങ്ങളൊരു മാജിക് കാട്ടിത്തരാം. ഇങ്ങനെയാണ് കാണണം പെൻസിൽ. അപ്പോൾ ആദ്യം നമ്മളൊരു പെൻസിൽ എടുക്കണം. അത് നമ്മൾ പെൻസിൽ എടുത്തിട്ട് ഡിവൈസൈഡ് ടേപ്പ് എടുക്കണം. എന്നിട്ട് ഈ പെൻസിലിന്റെ തുമ്പത്തായിട്ട് ഞാൻ വെക്കണം. ആദ്യം നമ്മളൊരു ഡിവൈസൈഡ് പേപ്പർ എടുത്ത് കട്ട് ചെയ്യണം. എന്നിട്ട് ഈ പെൻസിലിന്റെ തുമ്പത്ത് വെക്കണം. എന്നിട്ട് നമ്മൾ ഈ വിരൽ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെക്കണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ ആക്കാൻ പറ്റും. ഉണ്ടോ? ഇത് നിങ്ങൾക്ക് സ്കൂളിലും ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രണ്ട്സിനൊക്കെ മാജിക് ആണെന്ന് പറഞ്ഞ് കാണിക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.